ആലങ്കാരികമായി പറഞ്ഞാൽ കൊട്ടാര സദൃശ്യമായ വീട്. ഈ വീട്ടിന് പുറത്ത്, ഗേറ്റിന് പുറത്തായി കരഞ്ഞുകൊണ്ടിരിക്കുന്നത് രോഗബാധിതരായ ഒരു അച്ഛനും അമ്മയും. അവരുടെ മകൾ സസുഖം വാഴുകയാണ് ഇതിനകത്ത്. എന്താണ് കാരണമെന്നറിയണ്ടേ? അവരെ വീട്ടിലേക്ക് കടത്തുന്നില്ല. നാട്ടുകാരും പോലീസും ഇടപെട്ടിട്ട് പോലും കടത്താതെ അനിശ്ചിതമായി തുടരുകയാണ് വിഷയങ്ങൾ. എന്താണ് കാരണം എന്ന് ചോദിച്ചപ്പോൾ നാട്ടുകാരുടെ മറുപടി വിവാഹേതര ബന്ധം ചോദ്യം ചെയ്തതിനുള്ള മറുപടിയാണത്ര പുറത്താക്കൽ. എന്താണെങ്കിലും എത്രയോ കുടുംബങ്ങളിലെ രക്ഷിതാക്കൾ ഇത്തരത്തിൽ വഴിയാധാരമാകുന്നുണ്ടെന്ന് നമുക്കറിയാം. ചിലവ മാത്രം വാർത്തയാകുന്നു. അങ്ങനെ വാർത്തയായ വിഷയമാണ് ഇവിടെ വാർത്തകളിലൂടെ സഞ്ചരിച്ച് എൻ്റെ കയ്യിലും എത്തിയിരിക്കുന്നത്. എൻ്റെ നാട്ടുവെളിച്ചത്തിലൂടെ എൻ്റെ പ്രിയപ്പെട്ടവരെയും കൂടി അറിയിക്കുക എന്ന ആ ഉദ്ദേശത്തിൽ ഞാൻ നാല് വാക്ക് പറയട്ടെ, ആ അച്ഛനും അമ്മയ്ക്കും വേണ്ടി മാത്രം.
വീടില്ല, കിടപ്പാടമില്ല, കിടക്കാൻ സ്ഥലമില്ല.
അമ്മയുടെ പേരെന്താണ്?
ഓമന.
അമ്മയ്ക്ക് എത്ര വയസ്സായി?
എഴുപത്.
എഴുപത് വയസ്സ്.
വർക്കലയിൽ മാതാപിതാക്കളെ പുറത്താക്കി മകൾ ഗേറ്റടച്ചെന്ന് പരാതി. വർക്കല ആയിരൂർ തൃമ്പല്ലൂർ ക്ഷേത്രത്തിന് സമീപം വൃന്ദാവനം വീട്ടിൽ എഴുപത്തി ഒൻപത് വയസ്സുള്ള സദാശിവൻ, ഭാര്യ സുഷമ എന്നിവരെയാണ് മകൾ സിജി വീടിന് പുറത്താക്കി ഗേറ്റടച്ചത്. ഇല്ല. പോലീസ് മതിൽ ചാടിക്കടന്ന് മകളോട് സംസാരിച്ചുവെങ്കിലും സിജി ഇവരെ വീടിനുള്ളിൽ പ്രവേശിപ്പിക്കാൻ കൂട്ടാക്കിയില്ല.
ഈ അമ്മയെയും അച്ഛനെയും പുറത്താക്കി ഗേറ്റടച്ചതിന്റെ കാരണം എന്താണെന്ന് അറിയണ്ടേ? ഈ ദുഷ്ടരായ മക്കളെന്നെ പറയാതിരിക്കാൻ വയ്യ. ഇതിനിടയ്ക്ക് എനിക്കൊന്ന് മറ്റൊന്ന് പറയാനുള്ളത്, ചില അച്ഛനും അമ്മമാരൊക്കെ വല്ലാതെ ശാഠ്യം പിടിക്കുന്നവരായിരിക്കാം. പക്ഷേ നമ്മുടെയൊക്കെ എല്ലാവരുടെയും ന്യായം എന്തൊക്കെ ശാഠ്യം പിടിച്ചാലും അവർ നൊന്ത് പ്രസവിച്ചതല്ലേ എന്നാണ്, അവരിത്രയും കാലം നമ്മളെ വളർത്തിയതല്ലേ എന്നാണ്. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. കാരണം നമ്മളൊക്കെ അനുഭവിച്ചിട്ട് അമ്മയും അച്ഛനും ഇല്ലാതാകുമ്പോഴേ അതിനെക്കുറിച്ചൊക്കെ അറിയുള്ളൂ. നമ്മൾ എന്തൊക്കെയാണെങ്കിലും ആ സമയത്ത് നമ്മൾ ഒരുപാട് സമ്മർദ്ദം അനുഭവിക്കാം. അച്ഛനും അമ്മയും ചെയ്യുന്ന ചില വിവരക്കേടുകളോ അല്ലെങ്കിൽ അവരുടെ ചാട്യബുദ്ധികളൊക്കെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയേക്കാം. പക്ഷെ എന്നാലും അച്ഛനും അമ്മയല്ലേ എന്നുള്ള ആ ഒരു അന്തിമമായ വാക്കിന് മുന്നിൽ മറ്റൊന്നുമില്ല. അപ്പൊ നമുക്ക് എന്താണ് ഇതിന്റെ കാരണമെന്ന് നോക്കാം. ആ നാട്ടുകാരുടെ അഭിപ്രായത്തിലേക്ക് നോക്കാം.
ഒരു ഒരുത്തൻ ഇവിടെ വരുന്നുണ്ട്. അവളുമായിട്ട് വല്ല പിന്നെ ഭാര്യ ഭർത്താക്കന്മാർ ഇരിക്കുന്ന കണക്കുള്ള ഇരുത്തേക്ക് കണ്ടപ്പോഴത്തേക്ക് സ്വന്തം അച്ഛൻ കണ്ടോണ്ടിരിക്കുകയാണ്. എന്നിട്ട് സ്വന്തം അച്ഛൻ ഇതിന് ഇതൊന്നും ചെയ്തൊന്നുമില്ല. അവസാനം പുള്ളി അവളെ ഭർത്താവിനെ അവളോട് പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വിളിച്ചപ്പോഴത്തേക്ക് ഭർത്താവ് ഫോണെടുത്തില്ലായിരുന്നു. അവൻ വിളിച്ച് നേരെ ഇങ്ങോട്ട് ഇവളെ വിളിച്ചു വിളിച്ചായിരുന്നു. ഇന്നമാർ ഇന്നാര് വിളിച്ചിരുന്നു, എന്തിനാണെന്ന് കാര്യം എന്താണ്. അപ്പൊ അവൾക്ക് മനസ്സിലായി.
പറഞ്ഞാൽ അങ്ങനെയുള്ള ഒരു റിലേഷൻ അവർ ചോദ്യം ചെയ്തതാണ് ഇപ്പം പുറത്താക്കാനുള്ള കാരണമെന്നാണ് പറയുന്നത്.
അതിന്റെ ഇടയിലാണ് അതാണ് അങ്ങോട്ടാണ് ഇവള് പറഞ്ഞത്, ഇറങ്ങടാ പട്ടി മറ്റവനെ.
പോലീസ് വന്നിട്ട് നോക്കിയാൽ നിന്നിട്ട് അവരങ്ങ് പോയി. ആ, ഇതാണ് ഇവിടുത്തെ നിയമം.
അവിടെ ചെന്ന്.
മദ്യ ഭീഷണി പറഞ്ഞാൽ പോലീസ് പറഞ്ഞ അങ്ങനെയാണ്. കാര്യം അവർ വല്ലതും ചെയ്തു പോയാൽ ബാക്കി എല്ലാവർക്കും വിഷയമാണ്.
അപ്പം നാട്ട് നമ്മളെല്ലാം പറയാൻ ചെല്ലുമ്പോൾ നമ്മളെ പല രീതിയിൽ നമ്മളെ കേസാക്കും, അല്ലെങ്കിൽ അവളും അവളെ കൊച്ചുങ്ങളെയും കൊല്ലും. അതിന് സമാധാനം നമ്മൾ പറയണമെന്ന്.
എന്നിട്ട് തന്നെ ഇടയ്ക്ക് ഇപ്പോൾ പ്രശ്നമായി ഗ്യാസ് കൂട്ടി വെച്ചിട്ട് പോയി കറണ്ടെല്ലാം കട്ട് ചെയ്തു. നമ്മളെ ഈ അയൽക്കാരെല്ലാവരും കൂടെ പിരിവിട്ട് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ കറണ്ടിന് പിരിവിട്ട് അടച്ച് അത് തന്തയ്ക്കും തള്ളയ്ക്കും വെട്ടമാക്കി ഇട്ട് കൊടുത്തു. കുടിവെള്ളം വരെ കൊടുക്കൂല. കടകളിൽ നിന്ന് കുപ്പിയും വെള്ളവും മേടിച്ചാണ് അതുങ്ങൾ കുടിച്ചും കൊണ്ട്.
അവര് രണ്ടു ദിവസം ഇങ്ങനെ കരയും, പ്രശ്നങ്ങളുണ്ടാക്കും, പിന്നെ വീണ്ടും അകത്ത് കയറും. ആ, ഇപ്പം ഇനി ഒരു കാരണവശാലും കയറ്റത്തില്ല. ഇവര് കയറി കഴിഞ്ഞാൽ അവൾ എന്തെങ്കിലും ചെയ്യുമെന്നുള്ളതാണ് പറയുന്നത്.
പോലീസിന്റെ ഇടപെടലിൽ പലതരത്തിലുള്ള വർത്തമാനങ്ങൾ നാട്ടുകാരിൽ നിന്ന് വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ അച്ഛനിൽ നിന്ന് വരുന്നുണ്ട്, ബന്ധുക്കളിൽ നിന്ന് വരുന്നുണ്ട്, ഒക്കെയുണ്ട്. രണ്ട് വശങ്ങളാണ് അതിലുള്ളത്. പോലീസ് എന്തിൽ തൊട്ടാലും അത് വിവാദമാകുന്ന കാലഘട്ടമാണ് ഇന്ന്. വിവാദമാക്കാൻ കാത്തിരിക്കുന്ന ചില ആളുകളും നമുക്കിടയിലുണ്ട്. അതുകൊണ്ട് നിയമം നടത്താതിരിക്കാൻ പറ്റുമോ? നിയമം നടത്തണം, തീർച്ചയായിട്ടും പക്വതയോടെ നിയമം നടത്തണം എന്നാണ് ഞാനും പറയാറുള്ളത്. ഇവിടെ ആ സ്ത്രീയെ ആ സ്ത്രീയെ ഫോൺ ചെയ്ത് ചോദിച്ചു, ഒരാൾ പറയുന്നുണ്ട് ഫോൺ ചെയ്ത് ചോദിച്ചു, അപ്പൊ അവള് സമ്മതിക്കുന്നില്ല, തൂങ്ങിച്ചാകുന്നൊക്കെയാണ് പറഞ്ഞെന്ന് പറഞ്ഞു. അതുപോലെ മറ്റൊരു സ്ത്രീ പറയുന്നുണ്ട് പറയുന്നുണ്ട് അവളുടെ കുട്ടികളെ കൊല്ലും എന്നാണ് പറയുന്നത് എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ ഇവിടെ എന്ത് ചെയ്യാം? ഒരു സന്നിഹിത ഘട്ടമാണ് തീർച്ചയായിട്ടും. ഇതിനു മുമ്പ് ഒരു ജപ്തി സ്ഥലത്ത് പോയപ്പോ പെട്രോൾ ഒഴിച്ച് കത്തിക്കാൻ നിന്ന ഒരു പാവത്തെ രക്ഷിക്കാൻ വേണ്ടി ചാടിയാണ് ചാടിയതാണ് ആ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ. പക്ഷേ കത്തിക്കരിഞ്ഞു പോയി മറ്റാള്. അതിൽ പഴികെട്ടത് പോലീസ് ഒരുപാടുണ്ട്. ഞാൻ അതുകൊണ്ട് നിയമം നടത്തിക്കേണ്ടെന്നല്ല പറഞ്ഞത്, പക്ഷേ പക്വതയോടെ തന്നെ കൈകാര്യം ചെയ്യണം എന്ന് തന്നെയാണ് അവിടെ ആവശ്യം. തീർച്ചയായിട്ടും നിയമമുണ്ട് നമുക്ക്. എന്താണ് നിയമം? എന്താ സീനിയർ ഇത് കണ്ടില്ലേ ഈ നിയമം ഈ നിയമം ഇത് ഇത് മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണം ക്ഷേമം ആക്ടും ചട്ടങ്ങളാണ്. അതായത് Maintenance and Welfare of Parents and Senior Citizen Act and Rules ഇതുണ്ട്. അതിൽ തീർച്ചയായിട്ടും ഇത് കോഗ്നൈസബിൾ ആണ്. നിയമപരമായിട്ട് നടപടി എടുത്തുകൊണ്ട് അവരെ ബാക്കി മുന്നോട്ടുള്ള നടപടികൾ തുടരാം. പക്ഷേ ആത്മഹത്യ ഭീഷണി മറ്റും മുഴക്കിയാണല്ലോ. ആത്മഹത്യ ചെയ്താലും അതും ജനങ്ങൾ മുഴുവൻ എതിരാവും. പോലീസ് തീർച്ചയായിട്ടും അതിനകത്തൊരു കൃത്യത വരുത്തി സമാധാനത്തോടെ ഇടപെട്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പെട്ടെന്ന് ചാടിക്കയറി എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവിടെ ആത്മഹത്യ തൂങ്ങിച്ചത്ത് കഴിഞ്ഞാലും പ്രശ്നം. ഇവിടെ ഇവരെ ആവുമ്പോൾ എന്തായാലും നമുക്ക് പിടിച്ചു നിർത്താം, അച്ഛനമ്മയെ സമാധാനിപ്പിച്ച് പിടിച്ചു നിർത്താം. അപ്പൊ സംയമനത്തോടെ കാര്യങ്ങൾ ചെയ്യട്ടെ, നിയമപരമായിട്ടുള്ള വിഷയങ്ങളിൽ ഒപ്പം പോട്ടെ.
എവളെ കൊണ്ട് തീറ്റിക്കും. ഈ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാ, എനിക്കെന്തെങ്കിലും സംഭവിച്ചാ സംഭവിച്ചാ ഈ തള്ളക്ക് എന്തെങ്കിലും സംഭവിച്ചാ വേറെ കേരളം ഞാൻ ഇതെല്ലാം എന്റെ വട്ടയിലാണ്.
അച്ഛന്റെ വാക്കുകൾ കേട്ടോ. അമ്മയുടെ കരച്ചിലിന് മുന്നിൽ അച്ഛന്റെ വീര്യം ഉണ്ടെന്നുണ്ടോ? അദ്ദേഹത്തിന് രോഗബാധിതനാണ്, വയസ്സായി, പത്തെഴുപത്തഞ്ച് വയസ്സായിട്ടുണ്ടാവും. അമ്മയ്ക്ക് തന്നെ എഴുപത് വയസ്സായി. അച്ഛന്റെ ശൗര്യം കണ്ടോ അവിടെ? എനിക്കല്ല ഇവൾക്കെന്തെങ്കിലും സംഭവിച്ചാൽ എന്നുള്ളൊരു വാണിംഗ് കണ്ടോ? ആ, അതാണ് അതാണ് ശരിയായ ഭാര്യാഭർത്തൃ ബന്ധം. അവിടെ എല്ലാം എല്ലാം നശിപ്പിച്ചു കളയും അദ്ദേഹം. അദ്ദേഹത്തിന്റെ ആ തപശക്തി ഉണ്ടല്ലോ, അത് ഗംഭീരമാണ്. അത് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. ഒന്നും സംഭവിക്കാതിരിക്കട്ടെ അവർക്കൊക്കെ.
മാമനും അമ്മയും പണ്ട് മുതലേ ഗൾഫിലായിരുന്നു. ഗൾഫിൽ പോയി ഈ കുഞ്ഞുങ്ങളെ വളർത്തി വലുതാക്കി ഇത്രയൊക്കെ ആയപ്പോഴത്തേക്കാണ് ഇവർക്ക് ഇളയ മോളുമാണ് ഇവിടെ ഉള്ളത്. മോൻ തൊട്ടടുത്താണ് താമസിക്കുന്നത്. പുള്ളിക്കാരൻ ഇപ്പോഴും വരെ ഇങ്ങോട്ട് വന്നിട്ടില്ല.
മോന്റെ മോന്റെ അഭിപ്രായം ഇപ്പൊ ആ ഇത് അവിടെ ഒരു ട്വന്റി ഫൈവ് ഇരുപത്തഞ്ച് സെന്റ് ഈ ഈ രണ്ടാമത്തെ മകക്കായി തന്നതാണ്.
അവിടെ ഒരു ഇരുപത്തഞ്ച് സെന്റ് സ്ഥലമുണ്ട്. അപ്പൊ പുള്ളിക്കാരൻ.
ബാക്കി ഇവർക്കും മറ്റവനും വിൽപ്പത്രം എഴുതി ഞാൻ കൊടുത്തിട്ട് അത് ഇഷ്ടമായിട്ട് കൊടുത്തു അവന് അവന് ഇവർക്ക് വിൽപ്പത്രമാണ് വെച്ചിരുന്നത്. അതിൽ നിന്നാണ് ആ വീട് എൻ്റെ കാലശേഷം കൊടുക്കാമെന്നുള്ള കണ്ടീഷനിൽ അതാണ് ആ വിറ്റ് ഇതിന് കൊണ്ട് നടത്തത് മുപ്പത്തഞ്ച് ലക്ഷം രൂപ.
ആ ലേഡി പറഞ്ഞു കേട്ടല്ലോ, ഒരുപാട് കാലം വിദേശത്ത് പോയി സമ്പാദിച്ചതാണ് ആ അച്ഛനും അമ്മയും. ഇപ്പോ കഷ്ടപ്പെടുകയാണ്. മക്കളുടെ പേരിലൊക്കെ അവർക്ക് ആവശ്യമുള്ള എഴുതി കൊടുത്തു. തൊട്ടപ്പുറത്തൊരു മകൻ താമസിക്കുന്നുണ്ടത്രേ. വിവരദോഷികളായ മക്കളെ, നിങ്ങളോടൊക്കെ എന്തു പറയാനാണ്? നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴിതുപോലെ ഒരുപാട് അച്ഛന്മാരും ഒരുപാട് അമ്മമാരും ട്രെയിനുകളിൽ യാത്ര ചെയ്യുന്നിട ഉപേക്ഷിക്കപ്പെട്ടവരുണ്ട് ഇവിടെ. അമ്പലങ്ങളുടെയും പള്ളികളുടെയും ചർച്ചുകളുടെയും മുറ്റത്ത് ഉപേക്ഷിക്കപ്പെട്ടവരുണ്ട് ഇവിടെ. അനാഥാലയങ്ങളിൽ, വൃദ്ധകേന്ദ്രങ്ങളിൽ ഉപേക്ഷിക്കപ്പെടുന്നവരുണ്ട് ഇവിടെ. ഇവിടെ മനഃപൂർവ്വം കൊണ്ട് ആട്ടിയോടിക്കപ്പെട്ടവർ അവിടെ പോയി ആട്ടിയിറക്കപ്പെട്ടവരുണ്ട് അവിടെ. അങ്ങനെ നമ്മുടെ പ്രബുദ്ധ കേരളത്തിലെ മലയാളികൾ മാതൃകാപരമായിട്ട് സ്വന്തം രക്ഷിതാക്കളെ അന്യാധീനപ്പെടുത്തുന്നവരായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് വൃദ്ധസദനങ്ങളുടെ, അത് ഗവൺമെന്റിന്റെയും പ്രൈവറ്റ് ആയിട്ടുള്ളതും ഒക്കെ എണ്ണം കൂടിക്കൂടി വരുന്നത്. സുഖലോലുപതയിൽ ആശ്രയിച്ചുള്ള വൃദ്ധസദനങ്ങളിലേക്ക് പണമുള്ളവർക്കുണ്ടാക്കുമ്പോൾ ആരാലും ഉപേക്ഷിക്കപ്പെട്ട നിരപരാധികളായ അച്ഛനമ്മമാർ ഗവൺമെന്റിന്റെ വൃദ്ധകേന്ദ്രങ്ങളിലേക്ക് മാറ്റപ്പെടുന്നു. നമുക്ക് ആലോചിക്കണം, തീർച്ചയായിട്ടും നമ്മൾ ആലോചിക്കണം, പുനരാലോചിക്കേണ്ടതാണ്. നമ്മൾക്കും നാളെ ഈ സ്ഥിതിയിലേക്ക് വരാമെന്നുള്ളതിന് തർക്കമില്ലാത്ത കാര്യമാണ്. ചിന്തിക്കുക, നമ്മളും ആ വഴിയെ പോകാതിരിക്കാൻ ഇന്ന് നമ്മുടെ മക്കളുടെ മുന്നിൽ നമ്മൾ മാതൃകാപരമായി നമ്മുടെ രക്ഷിതാക്കളെ നോക്കാൻ വേണ്ടി നിങ്ങൾക്ക് നമുക്കൊക്കെ പ്രാപ്തി ഉണ്ടാകട്ടെ എന്ന് പറയുന്നു. നിർത്തുന്നു. നമസ്കാരം.